എക്സലിൽ ഡേറ്റ നമുക്ക് പല രീതിയിൽ സോർട്ട് ചെയ്യാൻ സാധിക്കും. വാക്കുകളുടെ ആൽഫബറ്റിക് അല്ലെങ്കിൽ റിവേഴ്സ് ആൽഫബറ്റിക് ഓർഡറിൽ, സംഖ്യകളുടെ അസെൻഡിങ് അല്ലെങ്കിൽ ഡിസെൻഡിങ് ഓർഡറിൽ ഡേറ്റ നമുക്ക് സോർട്ട് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഡേറ്റ അൺസോർട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ എക്സലില്ല. അൺസോർട്ട് എന്നൊരു വാക്ക് ഇംഗ്ലീഷിലില്ല. പലതവണ സോർട്ട് ചെയ്ത ഡേറ്റയെ പഴയ ഓർഡറിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനെയാണ് ഇവിടെ അൺസോർട്ട് എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് സോർട്ട് ചെയ്ത ഡേറ്റയെ പഴയ ഓർഡറിലേക്ക് കൊണ്ടുവരാനുള്ള ഓപ്ഷൻ എക്സലില്ല. ഈ പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ടേബിൾ നോക്കുക. ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന കുറച്ച് ആളുകളുടെ ഡീറ്റെയിൽസ് ആണ് ഈ കാണുന്നത്. ഏതാണ്ട് നൂറിലധികം എംപ്ലോയീസിൻ്റെ ഇൻഫർമേഷൻ ഉണ്ട് ഇവിടെ. ഇനി ഈ ടേബിള് എംപ്ലോയീസിൻ്റെ പേരുകളുടെ ആൽഫബറ്റിക് ഓർഡറിൽ നമുക്കൊന്ന് സോർട്ട് ചെയ്യാം. അതിനുവേണ്ടി പേരുകൾ കൊടുത്തിട്ടുള്ള ഏതെങ്കിലും ഒരു സെല്ല് റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു. സോർട്ട്. ഡേറ്റ ആൽഫബറ്റിക് ഓർഡറിൽ സോർട്ട് ചെയ്യണമെങ്കിൽ സോർട്ട് എ ടു സെഡ്. ഇനി റിവേഴ്സ് ആൽഫബറ്റിക് ഓർഡറിലാണ് സോർട്ട് ചെയ്യേണ്ടതെങ്കിൽ സെഡ് ടു എ. ഞാൻ എ ടു സെഡ് സെലക്ട് ചെയ്യുന്നു. നോക്കുക, എംപ്ലോയി നെയിംസിൻ്റെ ആൽഫബറ്റിക് ഓർഡറിൽ ഈ ടേബിളിലുള്ള ഡേറ്റ സോർട്ട് ചെയ്യപ്പെട്ടു. ഇനി എംപ്ലോയീസിൻ്റെ പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ടേബിൾ സോർട്ട് ചെയ്യണമെങ്കിൽ പ്രായം കൊടുത്തിട്ടുള്ള ഏതെങ്കിലും ഒരു സെല്ല് റൈറ്റ് ക്ലിക്ക് ചെയ്യാം. സോർട്ട്. അസെൻഡിങ് ഓർഡറിലാണ് സോർട്ട് ചെയ്യേണ്ടതെങ്കിൽ സ്മോളസ്റ്റ് ടു ലാർജസ്റ്റ്. ഇനി അതല്ല, ഡിസെൻഡിങ് ഓർഡറിലാണ് സോർട്ട് ചെയ്യേണ്ടതെങ്കിൽ ലാർജസ്റ്റ് ടു സ്മോളസ്റ്റ്. അതായത് ഏറ്റവും പ്രായം കൂടിയവരുടെ ഡേറ്റ ടേബിളിൻ്റെ മുകളിൽ വരാനായിട്ട് ലാർജസ്റ്റ് ടു സ്മോളസ്റ്റ്. നോക്കുക, എംപ്ലോയീസിൻ്റെ പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ടേബിളിലെ ഡേറ്റ സോർട്ട് ചെയ്യപ്പെട്ടു. അതായത് പ്രായം കൂടിയവരിൽ നിന്ന് പ്രായം കുറഞ്ഞവരിലേക്കെന്ന ഓർഡറിൽ ഡേറ്റ സോർട്ട് ചെയ്യപ്പെട്ടു. ഇനി ടേബിളിൻ്റെ ഒറിജിനൽ ഓർഡറിലേക്ക് നമുക്ക് പോകണമെന്ന് വിചാരിക്കുക. അറ്റ് പ്രസൻറ്റ് ഇവിടെ അൺഡു സോർട്ട് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് രണ്ട് തവണ നമ്മൾ അൺഡു ചെയ്ത് കഴിഞ്ഞാൽ ഈ ടേബിളിൻ്റെ പഴയ ഓർഡർ നമുക്ക് കിട്ടും. അതേസമയം ഈ വർക്ക് ബുക്ക് നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത തവണ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഓപ്ഷൻ ഇവിടെ ഉണ്ടാവില്ല. ഈ വർക്ക് ബുക്ക് ഞാൻ ക്ലോസ് ചെയ്യുന്നു. സേവ്. വീണ്ടും വർക്ക് ബുക്ക് ഓപ്പൺ ചെയ്യുന്നു. ഇനി ഈ ടേബിളിൻ്റെ പഴയ ഓർഡറിലേക്ക് പോകുക എന്നുള്ളത് സാധ്യമല്ല, കാരണം ഇവിടെ അൺഡു ഓപ്ഷൻ ഇല്ല. എന്നാൽ ടേബിൾ സോർട്ട് ചെയ്യുന്നതിന് മുന്നായിട്ട് ടേബിളിനൊരു ഹെൽപ്പർ കോളം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര തവണ സോർട്ട് ചെയ്ത് കഴിഞ്ഞാലും പഴയ ഓർഡറിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. എങ്ങനെ നോക്കാം. നേരത്തെ കണ്ട ടേബിളിൻ്റെ ഒരു കോപ്പിയാണ് ഈ കാണുന്നത്. ഈ ടേബിളിനൊരു ഹെൽപ്പർ കോളം ആഡ് ചെയ്യാനായിട്ട് ടേബിളിൻ്റെ തൊട്ടടുത്ത കോളത്തിലെ ആദ്യത്തെ സെല്ല് സെലക്ട് ചെയ്യുന്നു. ഇഷ്ടമുള്ളൊരു കോളം ഹെഡർ കൊടുക്കുക. എന്ത് പേര് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. വൺ ടു ഈ രണ്ട് സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. എക്സൽ ഫിൽ ഹാൻഡിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. നോക്കുക, സീരിയൽ നമ്പേഴ്സ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ഈ കോളത്തിന് ബോർഡേഴ്സ് ആഡ് ചെയ്യണമെങ്കിൽ കൺട്രോൾ ഷിഫ്റ്റ് ഡൗൺ ആരോ, കോളത്തിലെ എല്ലാ സെല്ലുകളും സെലക്ട് ചെയ്യപ്പെട്ടു. All borders. ഇനി ഈ ടേബിൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എത്ര തവണ വേണമെങ്കിലും സോർട്ട് ചെയ്യാവുന്നതാണ്. ആദ്യം എംപ്ലോയീസിൻ്റെ പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ടേബിൾ സോർട്ട് ചെയ്യാനായിട്ട് right click, sort, smallest to largest. നോക്കുക, ഏറ്റവും പ്രായം കുറഞ്ഞ എംപ്ലോയീസിൻ്റെ ഡീറ്റെയിൽസ് മുകളിൽ വന്നു.
എംപ്ലോയീസിൻ്റെ സാലറിയുടെ അടിസ്ഥാനത്തിൽ സോർട്ട് ചെയ്യണമെങ്കിൽ right click, sort, largest to smallest. നോക്കുക, ഏറ്റവും കൂടിയ സാലറി ഉള്ള ആളുകൾ ടേബിളിന് മുകളിൽ വന്നു. ഇനി എംപ്ലോയി നെയിംസിൻ്റെ അടിസ്ഥാനത്തിൽ സോർട്ട് ചെയ്യണമെങ്കിൽ right click, sort, sort Z to A. നോക്കുക, എംപ്ലോയി നെയിംസിൻ്റെ റിവേഴ്സ് ആൽഫബറ്റിക് ഓർഡറിൽ ഈ ടേബിൾ സോർട്ട് ചെയ്യപ്പെട്ടു. അതായത് മൂന്ന് തവണ ഈ ടേബിൾ നമ്മൾ സോർട്ട് ചെയ്തു. ഇനി തിരിച്ച് ഈ ടേബിളിൻ്റെ ഒറിജിനൽ ഓർഡറിലേക്ക് പോകണമെങ്കിൽ ഹെൽപ്പർ കോളത്തിലെ ഏതെങ്കിലും ഒരു സെല്ലിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, sort, sort smallest to largest. നോക്കുക, ടേബിളിൻ്റെ ഒറിജിനൽ ഓർഡർ നമുക്ക് കിട്ടി.
ഇതുപോലെ നിരവധി എക്സൽ ടിപ്സ് ആൻഡ് ട്രിക്സും ഫോർമുലകളും എക്സ്പ്ലെയിൻ ചെയ്ത ഓൺലൈൻ കോഴ്സ് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മറ്റൊരു എക്സൽ ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.